അങ്ങനെ ഗൈസ്, നമ്മൾ നേരെ വന്നത് ഫിഷ് മാർക്കറ്റിലോട്ടാണ്. അവിടെ വന്നിട്ട് നോക്കിയപ്പോൾ അതാ വലിയൊരു ജമണ്ടൻ ട്യൂണ ഇരിക്കണ്, ഒരു അഡാർ ഐറ്റം സാധനം. പിന്നെ ഒരുപാട് വെറൈറ്റി ചെറിയ ചെറിയ മീനുകളുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്, ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ആലോചിച്ച് നേരെ ഒന്നും നോക്കിയില്ല, നമുക്ക് ട്യൂണ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ ചേട്ടനോട് ഒരു ട്യൂണ പീസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ എടുക്കാമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ വേറെ മീനുകളൊക്കെ തൂക്കി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെ മീൻ എടുക്കാൻ ആൾ വന്ന് അങ്ങനെ ഇതാ ഇവനെ നമ്മളങ്ങ് എടുത്തു. അവനെ നേരെ എടുത്ത് അവർ കട്ട് ചെയ്യാൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തിട്ട് അധികമൊന്നുമില്ല കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മളിതാ നമ്മളെ വൈറ്റ് ട്യൂണ കേട്ടോ, ട്യൂണ ഫിഷാണ് വൈറ്റ് കളർ. ഇതാണ് നമ്മൾ ചെയ്യണം. അലുവ പീസ് മാതിരി ഉണ്ട് കേട്ടോ. നോക്കിയേ, നമ്മൾ കറക്റ്റ് അലുവ പീസ് മാതിരി ഉണ്ട്. ഇതാണ് ഇന്നത്തെ കറി. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് എന്തൊക്കെയാ? തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ പുളിവെള്ളം. ഓക്കെ, പിന്നെ ഇതിലുള്ളത് ഫിഷ് മസാല, ഗരം മസാല, മറ്റേ നമ്മളെ മുളക് പൊടി, അതേമാതിരി കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിടുക, അത് സാധനങ്ങൾ. അപ്പൊ ഇതൊന്ന് നമുക്ക് ആദ്യം ചൂടാക്കി എടുക്കണം. അപ്പൊ ആദ്യം നമ്മൾ നമ്മളെ പാൻ വെച്ചു, ചട്ടി വെച്ചിട്ട് ചട്ടി ഒന്ന് ഹീറ്റ് ആയതിനു ശേഷം ഇവന്മാരെ മൊത്തത്തിലിടുക. ഒന്നിട്ടിട്ട് ഫ്ലെയിം കുറച്ച് കുറയ്ക്കുക. എന്നിട്ട് ഇവനൊന്നു മാറ്റുക. ചട്ടി നല്ല ചൂടുണ്ട്, ഇവൻ മെല്ലെ മാറ്റിയിട്ട് ജസ്റ്റ് ഇവനൊന്ന് പൊരിച്ചെടുക്കാം. അപ്പൊ മാറ്റാം, നേരെ വെച്ചു, ഇതിനെ മാറ്റി. അപ്പൊ ഓയിലൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് നമ്മളെ ഐറ്റംസ് ഓരോന്നായിട്ട് തട്ടാം. ഓക്കെ, അപ്പൊ ആദ്യം തട്ടാൻ പോകുന്നത് ഇതാ നമ്മളെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയെ തട്ടിയിട്ട് നല്ല ഇഞ്ചി കുറച്ച് തട്ടി കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ മൂന്നും കൂടി ഒരുമിച്ച് തട്ടാം. ഓക്കെ, മൂന്നും കൂടി ഒരുമിച്ച് തട്ടി ആ വാട മൂന്നും കൂടി തട്ടിയിട്ട് ഇവനെ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ട് കിടന്നിട്ട് വാട്ടി വരട്ടെ. അപ്പൊ ഇനി നേരെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മളെ കരയിക്കുന്ന വലിയ ഉള്ളി അങ്ങനെ നേരെ അങ്ങോട്ട് തട്ടുക. ഒന്നും നോക്കണ്ട, അങ്ങനെ തട്ടി വറുത്തത്. ഞാൻ ഈ സാധനം ഇപ്പൊ കട്ട് ചെയ്യുമ്പോൾ എന്റെ കണ്ണിന്ന് വെള്ളം വരും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എന്നെ കരയിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അത് അപ്പൊ കരഞ്ഞവരൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ ഞാൻ കരഞ്ഞെന്ന് പറഞ്ഞിട്ടൊന്ന് കമന്റ് അടി, ഒന്ന് കാണാം. ഓക്കെ, ചൊക ചുവന്ന കളറിലുള്ള നമ്മളെ തക്കാളി ഇവനോട് തട്ടുക, ഇവനെയും കൂടി തട്ടിയിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കാൻ നോക്കും. ഇവൻ നന്നായിട്ടൊന്ന് ഇളകി വരട്ടെ.
ഏകദേശം കണ്ടില്ലേ, ഈ ഒരു സെറ്റപ്പിൽ കിട്ടണം. കാരണം കറി വരുമ്പോൾ നമുക്ക് തക്കാളി വേണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് ഉടയാൻ പാടില്ല. ഉടയാത്തൊരു മീഡിയം ലെവലിൽ നമ്മളിതെടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഇതാ വറുത്ത് വെച്ച മസാലകൾ കംപ്ലീറ്റ് നമുക്ക് ഇതിലേക്ക് തട്ടാം. തട്ടി ഇവനൊന്നിങ്ങോട്ട് കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുക കേട്ടോ. അയ്യോ സൂപ്പർ മണം, മണം സൂപ്പർ ആണല്ലേ, അടിപൊളി സ്മെല്ല് കേട്ടോ. വെറുതെ പറഞ്ഞല്ല, ശരിക്കും സ്മെല്ല്. ഇനി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ട കുറച്ച് മഞ്ഞപ്പൊടി വേണം. അപ്പോൾ മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വരട്ടണം. അപ്പൊ വരട്ടിയെടുത്തിട്ട് കേട്ടോ ഇങ്ങനെ വരും. ഈ ഒരു കളർ കിട്ടും. നമ്മളെ മസാല നന്നായിട്ട് ഇതായി കഴിഞ്ഞാൽ ഈ ഒരു കളർ കിട്ടും. പോസിറ്റീവ്. അപ്പൊ കണ്ടോ, പുളിവെള്ളമാണ്, നേരെ ഊറ്റുക. കുരുയൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഊറ്റണത്. കേട്ടോ, നേരെ ഊറ്റുക, മാറ്റി വെച്ചു. ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കുക. ഇതാട്ടാ. അപ്പൊ ഉപ്പെടുത്ത് നേരെ ഉപ്പ് തട്ടി കൊടുക്കുക. ഇനി നമ്മൾ പാർന്ന കറിയില്ലേ, അതൊന്ന് തിളക്കട്ടെ. അപ്പോ ഇവൻ നന്നായിട്ടും തിളച്ചിട്ട് വേണം നമുക്ക് നമ്മളെ മീനിനെ ഇതിൽ മെല്ലെ ഇറക്കിടാൻ. ഓക്കെ, അപ്പൊ നമ്മളെ ഇതാട്ടോ ട്യൂണ, അതായത് കേദറ എന്നൊക്കെ പറയും നമ്മളവിടെ ട്യൂണ, വൈറ്റ് ട്യൂണ കേട്ടോ. ഇവ നല്ല വെള്ളത്തിലേക്ക് ഇറക്കിട്ടു, കറിയിലോട്ട് ഇറക്കിട്ടോ, വെള്ളത്തിലേക്കല്ല. ഇനി ഇവനൊന്നും ഇങ്ങോട്ട് സെറ്റായി വെന്ത് വരണം. നമുക്കത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇങ്ങനെ നല്ല നല്ലതാ. അതിന്റെ നേരെ അടപ്പെടുക്കുക, അങ്ങ് അടച്ചു വെക്കുക കുറച്ച് നേരം, അവൻ കിടന്ന് വേവട്ടെ. ഓക്കെ, അപ്പൊ നമ്മളെ ഫ്ലോ കുറച്ച് കുറയ്ക്കട്ടോ. അപ്പൊ ഞാൻ മൂന്നര നേരത്തെ ഉണ്ടാക്കിയതാണ്, അപ്പൊ രണ്ടിലേക്ക് ഇട്ടു. അത്ര പരിപാടി വന്നു. ഓക്കെ,
ഉം.
കുറച്ച് കറി. ഓക്കെ, അതേമാതിരി ഒരു മീൻ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാവരും നേരെ ചാനലിൽ കയറിയിട്ട് കൂടെ കൂടിക്കൂടി. അടുത്ത പുതിയ പുതിയ വീഡിയോ നമ്മൾ കാണാം. അപ്പൊ ഓക്കെ എന്നാ, ഓക്കെ ബൈ.